ഞാനിപ്പോൾ ശരിക്കും എവിടെയാണെന്നറിയോ? ഒരു സീരിയലിന്റെ ഷൂട്ടിലാണ്. മഴവിൽ മനോരമയിൽ ഒരു പുതിയ സീരിയൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവാ. അർച്ചന ചേച്ചി എൽ എൽ ബി എന്നാണ് സീരിയലിന്റെ പേര്. ഞാനും അതിലൊരു ചെറിയ ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. ഒരു ദിവസം എത്ര സാരികളാ ഞാനിപ്പോ മാറ്റുന്നതെന്നറിയോ? സീരിയലിന്റെ പ്രൊമോസ് ഒക്കെ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും പുറകിൽ നിൽക്കുന്ന ആള് മാടപ്രാവിന്റെ ഹൃദയമുള്ളൊരു വില്ലത്തിയാണെന്ന്. അമ്മയുടെ വീഡിയോസ് ഒന്നും വരുന്നില്ലല്ലോ, കണ്ടന്റ് വീഡിയോസ് എവിടെ, പ്രാങ്ക് കോൾ കണ്ട് കണ്ട് മടുത്തു എന്നുള്ള കമന്റുകൾ ഞാൻ വായിക്കുന്നുണ്ട്. ഞാനത് മനസ്സിലാക്കുന്നു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമ്മുടെ prank star videos, million views ഉള്ള വീഡിയോസ് ഒക്കെ ക്രിയേറ്റ് ചെയ്ത് സൂപ്പർ ഹിറ്റ് ആണ്. പ്രാങ്ക് കോൾസിനായി വെയിറ്റ് ചെയ്യുന്ന ക്രൗഡ് ഉള്ളത് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബ് ചാനലിലുമാണ്. പ്രാങ്ക് കോൾസ് എടുക്കണം എന്നുള്ള പ്ലാനേ ഉണ്ടായിരുന്നില്ല. കോവിഡിന് ശേഷം പേജ് ഒന്ന് ശരിക്കും ഉണർന്നത് പ്രാങ്ക് കോൾ വീഡിയോസ് പോസ്റ്റ് ചെയ്തപ്പോഴാണ്, പ്രത്യേകിച്ചും ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബ് ചാനലിലും. ബെസ്റ്റ് ഓഫ് റോങ് നമ്പേഴ്സ് മാത്രം നമ്മൾ ഈ ഫേസ്ബുക്ക് പേജിലൂടെ ഇനി കാണും കേട്ടോ. പക്ഷെ റെഗുലറായിട്ട് അത്തരത്തിലുള്ള വീഡിയോസ് കാണണം, ഒന്ന് സ്ട്രെസ് എല്ലാം കളയണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് നേരെ ലൈക്ക് ചെയ്യാം RJ Anjali എന്ന് പറയുന്ന എൻ്റെ ഇൻസ്റ്റഗ്രാം പേജും RJ Anjali എന്ന യൂട്യൂബ് ചാനലും. പേജിലെ റെഗുലർ വീഡിയോസ് കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർക്കറിയാം എനിക്കൊരുപാട് ഹെൽത്ത് ഇഷ്യൂസൊക്കെ സമീപകാലത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഓട്ടം തന്നെയാണ് കാരണം. അപ്പോൾ അത്രയും തിരക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ റേഡിയോയിൽ നിന്നൊരു ബ്രേക്ക് എടുക്കുന്നത്. കുറേ വർഷമായിടാ ഒരു മടുപ്പൊക്കെ വന്നു തുടങ്ങി. ഇപ്പോൾ ഏറ്റവും ഇഷ്ടമുള്ളത് കണ്ടന്റ് ക്രിയേഷനും ആക്ടിങ്ങും ആയതുകൊണ്ട് അതിന് കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് കാറ്റും വെളിച്ചവും ഒക്കെ കാണണം, മനസമാധാനം വേണം, ഒന്ന് റെസ്റ്റ് എടുക്കണം. ആ ആഗ്രഹത്തോടു കൂടിയാണ് ബ്രേക്ക് എടുത്തതെങ്കിലും തിരക്കിൽ നിന്നും തിരക്കിലേക്കാണ് എൻ്റെ യാത്ര. ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഇത് ഞങ്ങളുടെ സീരിയൽ സെറ്റിലെ ലഞ്ച് ബ്രേക്ക് ആണ്. ലോകത്തെവിടെ പോയാലും എത്ര വലിയ വിഭവ സമൃദ്ധമായ സദ്യ ഉണ്ടായാലും ചപ്പാത്തി അവിടെ അവൈലബിൾ ആണെങ്കിൽ അവിടെ നിന്നും ഞാൻ അതേ കഴിക്കൂ. കാരണം ചോറിന് പോലും നമ്മുടെ അമ്മ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ആ പാകവും പരുവവും അമ്മയ്ക്കേ അറിയൂ. ഇന്നത്തെ ദിവസം നമ്മൾ ഉച്ചയ്ക്ക് വീട്ടിൽ എന്തെല്ലാമാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് കാണിച്ചു തരട്ടെ. ഒരു നല്ല നാടൻ സ്വയംബൻ മീൻകറിയുണ്ട്, ചിപ്പി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ചതുരപ്പയറിന്റെ തോരനും വയ്ക്കാം. അടിപൊളിയല്ലേ? ആ ചുവന്ന മീനിന്റെ പേര് നിങ്ങളുടെ നാട്ടിൽ എന്താണ്? നവരാന്നാണോ? <laughs> കമന്റ് ചെയ്യണേ, ഞാൻ ഒന്നും പറയുന്നില്ല. ഓക്കെ, മീൻകറിയുടെ ചാറ് നല്ല കുറുകിയ ചാറ് റെഡിയാണ്. നല്ലോണം കഴുകി വൃത്തിയാക്കിയ മീനിലേക്ക് നമുക്ക് മീൻ ചാറ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം പുളി മിക്സ് ചെയ്യണം. ആവശ്യത്തിന് ഒരു ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളിയെടുത്ത് പുളിയുടെ ചാറ് അതിലേക്ക് പിഴിഞ്ഞ് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് അടുപ്പിൽ വെച്ച് വേവിക്കാം. ചാറ് നല്ലോണം വറ്റി ചുവന്ന് കുറുകി വരണം. മീൻകറി മെല്ലെ അടുപ്പിലേക്ക് കയറി. ഈ സമയം കൊണ്ട് നമുക്ക് ചതുരപ്പയറിന്റെ തോരൻ വയ്ക്കാം. പൊടി പൊടിയായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചതുരപ്പയറിലേക്ക് ഒരു ചെറിയ സവോള നമുക്ക് അരിഞ്ഞു ചേർക്കാം. ആഹാ, അടിപൊളി. ഇന്ന് കുശാലാണ്. ഇന്ന് ശരിക്കും പറഞ്ഞാൽ വയറിലൊരു ചെറിയ സ്ഥലം പോലും ബാക്കി ഉണ്ടാകില്ല. ചിപ്പി മരിച്ചിനിയും ഒരുമിച്ചാണ് നമ്മൾ വേവിച്ചിരിക്കുന്നത്. അത് തന്നെ മതി പകുതി ഭാഗം ഫുള്ളാകാൻ. ഇനി ബാക്കി പകുതിയോ കാൽഭാഗമോ വച്ചിരിക്കണം. നല്ല മീൻകറിയും ചോറും തോരനും ഒക്കെ കൂട്ടി അടിക്കാൻ. അരപ്പൊന്ന് വെന്ത് കുറുകി വരുമ്പോൾ ഒന്ന് കലക്കി വെച്ച് കൊടുക്കാൻ മറക്കല്ലേ. മീന് പൊടിഞ്ഞു പോകാതെ ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതിയാകും.
ഇപ്പോൾ ഒരു മണം വരും എൻ്റെ സാറേ, നമുക്ക് അത് മാത്രം മതി. വെന്തിരിക്കുന്ന ചിപ്പിയും മരിച്ചിനിയും ഒരു ഉരുളിയിലോട്ട് കമഴ്ത്തി ഒരുമിച്ചിരുന്ന് വട്ടത്തിലിരുന്ന് കഴിക്കണം. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. തോരൻ വെന്ത് വരാൻ ഇനി ഒരു അഞ്ച് പത്ത് മിനിറ്റിൻ്റെ താമസം മാത്രമേ ഉള്ളൂ. പയറ് നല്ലോണം വെന്ത് അലിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് അരപ്പും കൂടി ചേർത്ത് എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ യോജിപ്പിച്ചു കൊടുക്കാം. തോരൻ റെഡിയായി. നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് ചതുരപ്പയർ. വീട്ടിൽ തന്നെ കൃഷി ചെയ്തുണ്ടാക്കിയാൽ അത്രയും നല്ലതാണ്. മീനും റെഡിയായി. ചുവന്ന് കുറുകി വന്നത് കണ്ടോ? ഇന്ന് വയർ പൊട്ടുന്നത് വരെ ഭക്ഷണം കഴിക്കണം. അവിടെ എന്തായിരുന്നു ലഞ്ചിന്? കമന്റ് ചെയ്യില്ലേ? Thank you, bye.